എനിക്കെന്താണ് പറ്റിയത്? ഇതൊക്കെ സ്വപ്നമാണോ? ഓ my God!
എന്തു പറ്റിയെടീ? എന്താ പേടിച്ച പോലിരിക്കുന്നെ? എന്തു പറ്റിയെടീ? എന്താ എണീറ്റിരിക്കുന്നെ?
ഒരു ദുസ്വപ്നം കണ്ടതാ ചേച്ചി.
ഹാ, അതുകൊണ്ടാ ഭസ്മം വരച്ച് കിടക്കാൻ പറയുന്നത്. ഇനി സമാധാനത്തോടെ ഉറങ്ങിക്കോ. ഉം.
ഉം.
ഈ ഹൊറർ പടം കണ്ടോണ്ടാ ഇങ്ങനെയൊക്കെ വരുന്നെ.
കാവ്യ, നീ ഒന്നിങ്ങ് വന്നേ.
സർ. പറയൂ സർ.
നമുക്കൊന്ന് പുറത്തു പോകണം. ഒരു ചെറിയ മീറ്റിംഗ് ഉണ്ട്.
ഇമ്പോർട്ടൻ്റ് ആണോ സർ?
യെസ്.
ഓക്കെ സർ, ഒരു മിനിറ്റ്. പോകാം സർ. സർ, ഇവിടെ എന്തിനാ നമ്മൾ?
ഇവിടുന്ന് ഫ്രഷ് ആയിട്ട് നമുക്ക് പോവാം.
ശരി, ഓക്കെ സർ.
ഓക്കെ, വാ.
ഈ റൂം എന്താ ഇങ്ങനെ ഇരിക്കുന്നേ? എനിക്കെന്തോ ഡൗട്ട് തോന്നുന്നു. അല്പം സൂക്ഷിക്കുന്നത് നല്ലതാ. നമ്മൾ ഈ ക്യാമറ എവിടെയെങ്കിലും സെറ്റ് ചെയ്ത് വെക്കാം.
ഉം. എവിടെ പോയി? അവളെ കാണുന്നില്ലല്ലോ. ഓ, ബാത്റൂമിലായിരിക്കും. ഓക്കെ, ഇന്ന് ഞാൻ അടിച്ച് പൊളിക്കും. വരുന്നവരെ ഞാൻ വെയിറ്റ് ചെയ്യാം.
സർ, നിങ്ങൾ ഇവിടെ എന്ത് ചെയ്യുകയാ?
ഏയ് അതൊന്നുമില്ല, ഞാൻ ചുമ്മാ വന്നതാ. നിനക്കെല്ലാം കംഫർട്ടബിൾ ആണോ? ശരി വാ, നീ ഇവിടെ ഇരിക്കി. വാ ഇരിക്കി.
എന്താ സർ ഇത്? കൈയെടുക്കൂ.
എന്നെപ്പോലുള്ള ബോസ്മാരെ പറ്റി നിന്നെപ്പോലുള്ള സ്റ്റെനോസിനൊന്നും അറിയില്ലേ? എന്താണെന്ന് നിനക്ക് മനസ്സിലായില്ലേ?
എന്നെ കണ്ടാ നിങ്ങൾക്ക് എന്തു തോന്നുന്നു?
നീ നല്ല സുന്ദരിയായിട്ടാ തോന്നുന്നേ.
ഞാൻ അതിനെക്കുറിച്ചല്ല ചോദിച്ചത്, എന്റെ ക്യാരക്ടറിനെ കുറിച്ചാ ചോദിച്ചത്. ഞാൻ അങ്ങനത്തെ പെണ്ണല്ല സർ.
പക്ഷെ ഞാൻ അങ്ങനെയുള്ള ഒരാളാണ് മോളെ. വാ പോവാം.
കൈയെടുക്കൂ സർ. എനിക്കറിയാം നിങ്ങൾ എന്തിനാ ഇവിടെ കൊണ്ടുവന്നതെന്ന്. ഓഫീസിലെ ആവശ്യമാണെന്ന് പറഞ്ഞ് നിങ്ങളുടെ ആവശ്യത്തിന് കൊണ്ടുവന്നതാണല്ലേ? വരൂ സർ, പോകാം.
ഏയ് നിക്ക്, എന്താ? ഹോ,
എന്താ സർ, നിങ്ങൾക്ക് എന്തെങ്കിലും ബോധമുണ്ടോ? എന്തിനാ നിങ്ങൾ ഇങ്ങനെ ചെയ്തേ?
ഇത് നോക്ക്, നടന്ന തെറ്റിന് രണ്ടു പേർക്കും പങ്കുണ്ട്. Take it easy baby. ഹാ, ആരാ മെസ്സേജ് അയച്ചിരിക്കുന്നേ? ഇവൾക്കിതെന്താ ഭ്രാന്തായോ? ഇവളെപ്പോഴാ ഈ വീഡിയോ ഒക്കെ എടുത്തേ?
സാർ ഇതിനകത്ത് ഫോൺ ചെയ്തിരിക്കണമല്ലോ, ഇനിയും കാണാനില്ല. ആ വന്നല്ലോ.
ഹലോ, എന്താടി ഇത്?
എന്താ? നിങ്ങൾക്കിഷ്ടമുള്ളത് നിങ്ങൾ ചെയ്തു, എനിക്കിഷ്ടമുള്ളത് ഞാൻ ചെയ്തു. നിങ്ങൾ കില്ലാടിയാണെങ്കിൽ ഞാൻ നിങ്ങളെക്കാളും വലിയ കില്ലാടിയാ. ഒന്നും മിണ്ടണ്ട, വേഗം 10 ലക്ഷം ട്രാൻസ്ഫർ ചെയ്യ്.
ഏത് നോക്ക്, നീ ഭ്രാന്തായ പോലെ ഓരോന്ന് ചെയ്യല്ലേ. ആദ്യം നീ അത് ഡിലീറ്റ് ആക്ക്. നീ ചോദിച്ച പണം ഞാൻ അയച്ചേക്കാം.
പെട്ടെന്ന്, സമയം വേസ്റ്റാക്കാതെ അയക്ക്.
ആ ശരി. ഛേ, ഷിറ്റ്.
ബുദ്ധിയില്ലാത്ത മടയൻ. ഇപ്പൊ അയക്ക് നോക്കിക്കോ.
ഛേ, എനിക്ക് ഈ അവസ്ഥ വന്നല്ലോ.
ഡാഡി, ചേച്ചി, അനിയ, ദാ എത്തി.
ആ ചേച്ചി, ഫുഡ് റെഡിയായോ? ചേച്ചി, എനിക്ക് വിശക്കുന്നു. ചേച്ചി, ഒന്ന് വേഗം ആവട്ടെ, വിശക്കുന്നു.
ആ, കുറച്ചു നേരം ക്ഷമിക്കടാ.
ഇങ്ങേരുത് എന്തൊരു കുടിയാ ഇത്.
ഏയ് പോടാ.
ചേച്ചി, അനിയാ, അച്ഛാ,
ആ, എന്താ മോളെ?
എന്താ?
എന്താ?
നമ്മുടെ കഷ്ടമെല്ലാം തീരാൻ പോവുകയാ. ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യൂ. അച്ഛന് കുടിക്കാൻ കാശ് തരാം. അനിയാ, കോളേജിലെ ഫീസും കെട്ടിയേക്കാം. പിന്നെ ചേച്ചിയുടെ കല്യാണവും.
എനിക്കൊരു 100 രൂപ തന്നാ മതി, അത് മതി.
ഉം, ഉം, ഉം.
ഹാ.
ചേച്ചി, ഇവളാരെയോ പറ്റിച്ചിട്ടുണ്ടെന്നാ തോന്നുന്നേ.
ഹാ. നീ വെയിറ്റ് ചെയ്യ്. നീ പറയ്.
ഉം.
എന്ത് പറ്റിച്ചെന്നോ? നോക്ക്, മെസ്സേജ് വന്നിട്ടുണ്ട്. ഹലോ, ആ കിട്ടി കിട്ടി. ഇനിയെങ്കിലും സൂക്ഷിക്കണേ, ഇല്ലെങ്കിൽ നിനക്ക് താങ്ങാനാവില്ല. നമുക്ക് ഷോപ്പിംഗ് പോയാലോ? വരൂ വരൂ വേഗം.
ജാഗ്രതയോടെ ഇരിക്കണം ഫ്രണ്ട്സ്. നമ്മുടെ കയ്യിൽ കാശുണ്ടെന്ന് വെച്ച് പെണ്ണുങ്ങളുമായിട്ട് ഉല്ലസിക്കാൻ പോയാ അവസാനം എൻ്റെ അവസ്ഥയാവും. Take care.